ആദ്യമായി ഈശ്വര പ്രാർത്ഥന ശ്രീ ഗംഗാ സതീഷ്.
ലോകൈകനായക രക്ഷിക്ക ഞങ്ങളെ, അഹിതമാം ഭക്തി തൻ നാദമിന്നേകി, മനതാരിലെങ്ങും വിളങ്ങട്ടെ ശുദ്ധി, ചിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി. സമഭാവ സർഗങ്ങൾ കണ്ണീരൊഴുക്കി ഹൃദയത്തിൽ സ്നേഹാർദ്ര സാഗരമാക്കി. സമഭാവ സർഗങ്ങൾ കണ്ണീരൊഴുക്കി ഹൃദയത്തിൽ സ്നേഹാർദ്ര സാഗരമാക്കി. കൈകോർത്ത് യോജിച്ചു മുന്നോട്ട് പോകാം, കാരുണ്യവാനേ സദ്ബുദ്ധിയേകൂ. കൈകോർത്ത് യോജിച്ചു മുന്നോട്ട് പോകാം, കാരുണ്യവാനേ സദ്ബുദ്ധിയേകൂ. ലോകൈകനായക രക്ഷിക്ക ഞങ്ങളെ, അഹിതമാം ഭക്തി തൻ നാദമിന്നേകി, മനതാരിലെങ്ങും വിളങ്ങട്ടെ ശുദ്ധി, ചിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി.
നമ്മുടെ ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ശ്രീ ഹരികുമാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ ചടങ്ങിന്റെ സ്വാഗതം പ്രസംഗം ശ്രീ PS Sivakumar.
കൈരളിയുടെ 29-ാമത് വാർഷികവും ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് കൈരളി നടത്തുന്ന ദീപാലങ്കാരത്തിന്റെ ഉദ്ഘാടന കർമ്മവുമാണ് ഇവിടെ നടക്കുവാൻ പോകുന്നത്. ഈ 29 വർഷവും ഞങ്ങളോടൊപ്പം സഹകരിച്ച എല്ലാ നല്ലവരായ നാട്ടുകാർക്കും നന്ദി അറിയിക്കുന്നതോടൊപ്പം ഈ 30-ാം വർഷത്തിലേക്ക് കടക്കുന്ന കൈരളിയുടെ കൂടെ ഇനി നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഒപ്പം സാന്നിധ്യവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിയിൽ സ്വാഗതം പറയുന്നതിലേക്കായി കൈരളിയുടെ സെക്രട്ടറി ഞങ്ങളുടെ പ്രിയ സഹോദരൻ ശിവകുമാറിനെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 29-ാമത് വാർഷികാഘോഷമാണ് ഇവിടെ നടന്നു വരുന്നത്. ഈ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ വിശിഷ്ട വ്യക്തികൾ പ്രമുഖ സിനിമ സീരിയൽ രംഗത്തെ പ്രമുഖരാണ്. ഈ ആ കൈരളി കഴിഞ്ഞ 29 വർഷമായി ഈ പ്രദേശത്ത് കലാ സാംസ്കാരിക മേഖലകളിൽ ഈ പ്രദേശത്തിൻ്റെ മുഴുവൻ പ്രശ്നങ്ങൾ ഇടപെട്ട് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. 29 വർഷം മുമ്പ് ഈ സംഘടന രൂപീകരിക്കാൻ വേണ്ടി എടുത്ത ഈ നാട്ടിലെ പഴയകാല മെമ്പർമാരുടെ പ്രശംസ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇന്ന് 29 വർഷം കഴിയുമ്പോൾ ഇനി ഇത് 30-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ 30 വർഷം ഒരു സംഘടന, ഈ പ്രദേശത്ത് 30 വർഷം സംഘടന എന്ന് പറയുമ്പോൾ ചില എണ്ണിപ്പറയാവുന്ന ഒന്ന് രണ്ട് സംഘടനകൾ മാത്രം ഇവിടെ നിലനിൽപ്പുള്ളൂ. ബാക്കിയെല്ലാം വളരെ ഒരു ചെറിയ രൂപത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ ആറ്റുകാലമ്മയുടെ ഈ തിരുനടയിൽ ഈ കൈരളി ക്ലബ്ബ് 29 വർഷം പൂർത്തിയാക്കി 30-ാം വർഷം കടക്കുമ്പോഴും ഇനി ഒരു 50 കൊല്ലം ഇതുപോലെ ഈ പൊക്കത്തിൽ ഉയർന്ന് ഇവിടെ ഉണ്ടാവും. അതിനായി ഈ നാട്ടിലെല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹകരണം ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ സംഘടനയുടെ വളർച്ച എന്ന് പറയുന്നത് ചെറുപ്പക്കാരാണ്. ഒരു പുതിയ തലമുറ, തലമുറ മാറ്റം എന്ന് പറയുന്ന പോലെ പുതിയ തലമുറ, പഴയ തലമുറയിൽ നിന്നും പുതിയ തലമുറയിലേക്കുള്ള കൈമാറ്റം. ഇന്ന് ഈ പ്രദേശത്ത് ഉള്ള മുഴുവൻ ചെറുപ്പക്കാരും നമ്മോടൊപ്പം ഇതറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയും ഈ ക്ലബിന് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഒപ്പം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ കൈരളി ക്ലബിൻ്റെ അംബാസഡർ ശ്രീമതി ചിപ്പി രഞ്ജിത്താണ്. മാഡത്തിനെ നിങ്ങൾ ഏവരുടെയും അനുവാദത്തോടുകൂടി ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അടുത്ത് ഉമാ നായർ മാഡമാണ്. നിങ്ങൾക്ക് സീരിയൽ കാണുന്ന എല്ലാവർക്കും അറിയാൻ കഴിയും. ഇന്ന് അറിയാം, ഇന്ന് 7 മണി മുതൽ 10:30 മണി വരെയുള്ള ഒട്ടുമിക്ക സീരിയലിലും നിറസാന്നിധ്യമാണ്. ആ മേഡത്തിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ നമ്മുടെ പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായികയാണ് രാജലക്ഷ്മി. അതും നമ്മോടൊപ്പം എല്ലാ വർഷവും ഇവിടെ സജീവമാണ്. ആ മാഡത്തിനെ നിങ്ങളെല്ലാവരുടെ പേരിലും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ വർഷം ഒരു പുതിയ അതിഥി മഞ്ജു പത്രോസ്, സിനിമയുടെ അല്ലെങ്കിൽ സീരിയലിൻ്റെ mohanlal ഇനൊപ്പം നായികയായി സഹനായികയായി ഒക്കെ സിനിമയിൽ വന്ന രംഗപ്രവേശം ചെയ്ത മാഡത്തിനെ നിങ്ങളേവരുടെ അനുവാദത്തോടു കൂടി ഞാൻ ഇവിടെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
ഇന്ന് ഈ പരിപാടി ഇതെങ്ങനെ നടത്തണം, ഇത് എങ്ങനെയൊക്കെ ആവണം എന്നൊക്കെ ഒരാഴ്ച മുമ്പേ നമ്മുടെ സംഘടനകളിലെ പ്രധാനികളെ വിളിച്ച് ഒരു മീറ്റിംഗ് കൂടി വളരെ കൃത്യതയോടു കൂടി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ തുറന്നു പറയണം, ഒപ്പം ഞങ്ങളുണ്ടാവും എന്ന് പറയാൻ കാണിച്ച മനസ്സ് കരമന സ്റ്റേഷനിലെ CA Anoop സാറിനെ ഏറെ ആദരവോടുകൂടി നിങ്ങൾ ഏവരുടെയും അനുവാദത്തോടു കൂടി സ്വാഗതം ചെയ്തുകൊള്ളും. പിന്നെ നമുക്കൊപ്പം സഞ്ചരിക്കുന്ന നമ്മളെ GK ഈ വേദിയിലുണ്ട്, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ ഈ റെസിഡൻസ് അസോസിയേഷന്റെ ഫ്ലാറ്റ് ആ ഉണ്ണി സാറിനെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. പിന്നെ ഈ സംഘടനയുടെ മുതിർന്ന രക്ഷാധികാരികൾ ബിജു, അനി എന്നിവരെല്ലാം ഉണ്ട്. ഒപ്പം പിന്നെ ഈ ഒരു കമ്മിറ്റി എന്ന രൂപത്തിൽ ട്രഷറർ, കൺവീനർ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. എല്ലാവരെയും ഇവിടെ വന്നു ചേർന്ന എല്ലാവരെയും ചടങ്ങിൽ സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
കൈരളിയുടെ വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കുകയാണ്. അതിനായി ശ്രീമതി ചിപ്പി രഞ്ജിത്തിനെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് ഈ വേദിയിൽ. കാരണം കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഈ ഒരു ചടങ്ങിൽ, എല്ലാ വർഷവുമുള്ള പൊങ്കാലയ്ക്ക് മുമ്പുള്ള ഈ ഒരു ചടങ്ങിൽ ഒരു 10 വർഷത്തിന് മുകളിലായി ഞാൻ അതിഥിയായിട്ട് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞു പറഞ്ഞു ഇപ്പോൾ ശിവൻ ബ്രാൻഡ് അംബാസഡർ ആക്കിയിരിക്കുകയാണ് എന്നെ കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ. എന്നാലും ഇവരോട് ഒരുപാട് വർഷത്തെ അടുപ്പവും വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ഇവരുടെ ഓരോ പ്രവർത്തനങ്ങളും വളരെ വളരെ അടുത്ത് കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഇത്രയും വർഷം, ഇപ്പോൾ ഈ പറഞ്ഞ 30 വർഷത്തോളമായിട്ട് ഒരു സംഘടന, എല്ലാവരുടെയും തിരക്കുകൾ എല്ലാവർക്കും അറിയാമല്ലോ, അത്രയും തിരക്കിൽ നിൽക്കുന്ന എല്ലാവരും ഒരു സംഘടന 30 വർഷത്തോളമായിട്ട് വളരെ നന്നായിട്ട് കൊണ്ടുപോകാന്ന് പറയുന്നത് വളരെ അഭിനന്ദിക്കേണ്ട കാര്യമാണ്. എല്ലാവർക്കും കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പിന്നണിയിലുള്ള എല്ലാവർക്കും ഈ തലമുറ മാറ്റത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അതും കണ്ടിട്ടുണ്ട്. കാരണം അടുത്ത ഒരു തലമുറ വന്ന് ജോയിൻ ചെയ്യുന്നതും, കാരണം നമ്മളെ ക്ഷണിക്കാൻ വരുന്നത് മുതൽ തിരിച്ചാക്കുന്നത് വരെയൊക്കെയുള്ള എല്ലാവരെയും എനിക്ക് പരിചയമാണ് ഇവരുടെ ഓരോരുത്തരെയും. അപ്പോൾ അടുത്ത ഒരു തലമുറ കൂടെ ഞാൻ കഴിഞ്ഞ വർഷം തൊട്ട് കണ്ടു തുടങ്ങി. ഇവരല്ലാതെ ഇവരൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് ബിസി ആയപ്പോൾ അടുത്ത ഒരു ജനറേഷൻ കുറച്ചും കൂടെ ഇൻവോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഒരു നാടിന്റെ ഒരു കാര്യം വരുമ്പോൾ, അല്ലെങ്കിൽ ആറ്റുകാല അമ്പലത്തിന്റെ കാര്യം വരുമ്പോൾ ഇവിടുത്തെ ഒരു യുവജനത മുഴുവൻ അതിന് കൂടെ നിൽക്കുന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ പ്രവർത്തനങ്ങൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരും ഇപ്പോൾ പൊങ്കാല ഇടാൻ വന്ന എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അടുത്തായി ഉമ നായരെ ക്ഷണിച്ചോളുന്നു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ചിപ്പി ചേച്ചി പറഞ്ഞതുപോലെ ഇത്രയും നല്ല ഒരു വേദിയിൽ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ അമ്മയോട് നന്ദി പറയുന്നു. ഇവിടുത്തെ കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ എല്ലാ അംഗങ്ങളോടും നന്ദി പറയുന്നു. കാരണം 29 വർഷം ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളും ഇതുപോലെ വിശേഷ ദിവസങ്ങളിൽ ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിച്ച് ചേച്ചി പറഞ്ഞ പോലെ തലമുറകൾ തലമുറകളായിട്ട് കൊണ്ടുപോകാന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ അതിനൊരു പ്രത്യേക അഭിനന്ദനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയിക്കുന്നു. ഒപ്പം പൊങ്കാലയിടാൻ ഇവിടെ വന്ന് നിൽക്കുന്ന എല്ലാ അമ്മമാർക്കും ചേച്ചിമാർക്കും സഹോദരിമാർക്കും ഒക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ പൊങ്കാലാശംസകൾ. അപ്പോൾ എല്ലാവരും അമ്മ അനുഗ്രഹിക്കട്ടെ.
രണ്ട് വാക്ക് സംസാരിക്കാനായി നമ്മുടെ ശ്രീമതി മഞ്ജു പത്രോസിനെ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
നീലാഞ്ജനപ്പൂവിൻ താലാട്ടുഞ്ഞാലിൽ തേവാരം നൽകുമീ തങ്കക്കൈനീട്ടം. ചന്ദ്രനോ സൂര്യനോ പുലരിയോ പുണ്യമോ ദ്വാപരം തേടുമെൻ കണ്ണനോ.
സത്യത്തിൽ ഇത് ഇവിടെ എല്ലാവർക്കും ഒരുപാട് പരിചയമുള്ളൊരു സ്പേസാണ്. എനിക്ക് ഇത് പുതിയതാണ്. ഞാൻ എൻ്റെ പൊങ്കാലയുടെ രണ്ടാമത്തെ വർഷമാണ്. ഇപ്പോഴും എനിക്ക് എന്തൊക്കെ ചെയ്യണമെന്നൊന്നും അറിഞ്ഞൂടാ. എന്നെ എപ്പോഴും പൊങ്കാല ഇടാൻ വരുമ്പോൾ അടുത്ത് നിൽക്കുന്ന ചേച്ചിമാരൊക്കെയാണ് അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് സഹായിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പൊങ്കാലയൊക്കെ ഇടാൻ വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ടാണേ. അപ്പോൾ ചോറിങ്ങനെ വെന്ത് വരികയാണല്ലോ. അപ്പോൾ ഇത് വെന്തോന്ന് നോക്കണമല്ലോ. നമ്മൾ സാധാരണ വീട്ടിലിങ്ങനെ എടുത്തിട്ട് ഇവിടെ കടിച്ചു നോക്കൂലേ, ഇവിടെ പറയാവോന്നറിയില്ല. ഞാനൊരു ചോറെടുത്ത് കടിച്ചു നോക്കിയപ്പോൾ ചേച്ചി ഒറ്റ തല്ല് തല്ലി എന്നെ. എന്താ ഈ കാണിക്കണേ, അങ്ങനെ ചെയ്തുകൂടാ, നീതിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ പറഞ്ഞു ദൈവമേ ഈശ്വരാ ശിക്ഷിക്കോ എന്നെ, ശിക്ഷിക്കോ എന്ന് അങ്ങനെ വിചാരിച്ചു. സാരയില്ല സാരയില്ല, അറിയില്ലാതെ ചെയ്തതല്ലേ, സാരയില്ല, മാപ്പ് പറഞ്ഞാൽ മതി, മാപ്പ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാനിട്ട് അവിടെ നിന്നിട്ട് അമ്മേനോട് അമ്മേ മാപ്പ്, ഞാൻ അറിഞ്ഞില്ല ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ നേദിക്കാൻ വേണ്ടിയിട്ട് ശാന്തി വന്നു. എനിക്ക് അപ്പോഴാണ് സമാധാനമായ. ശാന്തി വന്ന് ഇങ്ങനെ ഇങ്ങനെ തളിച്ച് തളിച്ച് പോയപ്പോൾ ഞങ്ങളുടെ
ഈ കലത്തിൻ്റെ തൊട്ടടുത്തെത്തിയപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ദേവി എന്തോ ദേവി ഇങ്ങനെ കയറിയിട്ടിങ്ങനെ ശബ്ദം ഉണ്ടാക്കി. അപ്പം എനിക്ക് സമാധാനമായി, അയ്യോ എൻ്റെ അടുത്ത് വന്നല്ലോ എന്ന് വിചാ അപ്പം എനിക്ക് സന്തോഷമായി. അപ്പോൾ അത് അന്ന് മുതലാണോ എന്നറിയില്ല, എനിക്ക് ഈ അമ്പലത്തിനോട് ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റാണ്. ഞാൻ ആക്ച്വലി ഒരു ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ആളാണ്. പക്ഷേ എനിക്ക് കൂടുതലായിട്ടും എൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് റിപ്ലൈ തന്നിട്ടുള്ളത് ആറ്റുകാലമ്മയാണ്. അപ്പോൾ ആ അമ്മയുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷവും, എന്താ പറയുക, അനുഗ്രഹീതമായിട്ടുള്ളൊരു സദസ്സിൽ വന്ന് നിൽക്കാൻ ഒരുപാട് കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അതിനെന്നെ ക്ഷണിച്ച കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനോട് ഒരുപാട് നന്ദി സ്നേഹം അറിയിക്കുന്നു. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
Shrimati രാജലക്ഷ്മിയെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇങ്ങനെ കാത്തിരിപ്പ് ഉള്ളതുപോലെ തന്നെയാണ് ഈ കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിൽ വന്ന് ഈ ഒരു കർമ്മത്തിൽ എല്ലാ വർഷവും പങ്കുകൊള്ളുക എന്നുള്ളത്. 29 വർഷം പൂർത്തിയാക്കി 30ലേക്കും അതിനപ്പുറത്തേക്കും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ യാത്രയിൽ കുറച്ച് തവണ എനിക്കും വരാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം വളരെ വളരെ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ഇനി മുന്നോട്ട് എല്ലാ വിജയാശംസകളും നേരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രത്യേക ഒരു സന്തോഷം മഞ്ജു ചേച്ചിയെ കണ്ടതിൽ കേട്ടോ, ഭയങ്കര സന്തോഷം. അവിടെ നിന്ന് അങ്ങോട്ട് വിടുന്നുണ്ടായിരുന്നില്ല സ്റ്റേജിലേക്ക്. അവരെല്ലാവരും വളരെ ഹാപ്പിയാണ് ചേച്ചിയെ കണ്ടപ്പോൾ. ഉമ്മ ചേച്ചി പാട്ട് പാടാം, പാട്ട് പാടാം. അപ്പോൾ ഞാനൊരു ആറ്റുകാലമ്മ ഭക്തിഗാനം പാടാം.
ആപതി കിം കരണീയം അമ്മേ സ്മരണീയം തവ പദയുഗളം. അനന്തപുരിയിൽ വാഴും ആറ്റുകാലം മേ, അനന്തപുരിയിൽ വാഴും ആറ്റുകാലം മേ, ആത്മാവിനഭിഷേകമാം ആനന്ദപ്പൊരുളേ, ആപതി കിം കരണീയം അമ്മേ, ആപതി കിം കരണീയം.
നമ്മുടെ കരമന ജനമൈത്രി പോലീസ് ശ്രീ അനൂപ് സാറിനെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചോളുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾ, പിന്നെ ഈ ക്ലബിൻ്റെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരു 6:40 ആയപ്പോഴാണ് എനിക്ക് നമ്മുടെ ജനമൈത്രിയിലെ അവരുടെ ഫോൺ വന്നത്. എനിക്കിവിടെ ഈ ഇങ്ങനെ ഒരു ഫംഗ്ഷനുണ്ട് സാർ, 7 മണിക്ക് വന്ന് പങ്കെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കാരണം ഞാൻ അവരോട് പറഞ്ഞില്ല, ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഈ ഇപ്പം നിങ്ങൾക്കറിയാം ഹൈക്കോടതി വിധിയുടെയും നിർദ്ദേശങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ വെടിക്കെട്ട്, പിന്നെ അതുപോലെ തന്നെ മൈക്ക്, പിന്നെ റോഡ് സ്റ്റേജ് കെട്ടാൻ പാടില്ല, അങ്ങനെ ഒത്തിരി ഒത്തിരി നിയന്ത്രണങ്ങൾ ഇപ്പം ഗവൺമെൻറ് ഭാഗത്തു നിന്നും കോടതികളുടെ ഭാഗത്തു നിന്നും വരുന്നത് കൊണ്ട് ഞാൻ ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് ഇതിൻ്റെ ഫ്യൂസ് ഞാൻ ഊരിക്കൊണ്ട് രാത്രി പോകണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു സാർ വന്നേ പറ്റുമെന്ന്. അവർ നമ്മളോട് സ്നേഹമുള്ളവരാണ് ഉണ്ണി സാറും അവർ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒരു ഇപ്പം മഞ്ജു മാഡത്തിനെ പോലുള്ളവരൊക്കെ, മഞ്ജു മാഡമൊക്കെ നല്ല വൈബാണ്. ഞാൻ യൂട്യൂബിലൊക്കെ റീൽസൊക്കെ കാണും, എല്ലാവരും അറിയാം. അല്ല മാഡം ഉമ ഇല്ലേ, ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം എയർപോർട്ടിൽ വെച്ച് മാഡത്തിനെ കണ്ടിട്ടുണ്ട്. ഞാൻ അവിടെ ഒരു 5 വർഷം ട്രിവാൻഡ്രം എയർപോർട്ടിൽ ഇമിഗ്രേഷൻ ഉണ്ടായിരുന്നു, SI ആയിട്ടുണ്ടായിരുന്നു. പിന്നെ രാജലക്ഷ്മി മാഡം എനിക്ക് കരകുളമല്ലേ, അത് ഞാനും അവിടെ. പിന്നെ ചിപ്പി മാഡം, ഞാൻ കോളേജ് സ്റ്റുഡൻസ് ആയിരുന്ന സമയത്ത് ഞങ്ങളുടെ കോളേജ് യൂണിയൻ ചിപ്പി മാഡം ആയിരുന്നു ചീഫ് ഗസ്റ്റ്. അങ്ങനെയൊക്കെ എല്ലാവരും ഇവരെയൊക്കെ കാണാനൊക്കെ പറ്റിയതിലും ഒക്കെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ആറ്റുകാൽ പൊങ്കാല ഞാൻ ആദ്യമായിട്ടാണ് ഈ ആറ്റുകാൽ പൊങ്കാലയുടെ സമയത്ത് തിരുവനന്തപുരം സിറ്റിയിൽ ജോലി ചെയ്യാൻ പറ്റുന്നതും. ഇപ്പോൾ ഈ റോഡിൻ്റെ ഈ ഭാഗം കരമന പോലീസ് സ്റ്റേഷനാണ്, അപ്പുറത്ത് ഫോർട്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ക്ഷേത്രം. അപ്പോൾ ക്ഷേത്രത്തിലൊക്കെ ഡ്യൂട്ടി ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ തിരുവനന്തപുരം ജില്ലയിലെ ജനങ്ങൾ മുഴുവൻ ഈ നമ്മുടെ അതും ഒരു വൈബാണ് ഈ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്ന വൈബ്. ഇവിടെ മറ്റു ജില്ലകളിൽ നിന്ന് വരുന്ന ആളുകളെ സ്വീകരിക്കുക, അവർക്ക് ഭക്ഷണവും കുടിവെള്ളവും ഒക്കെ നൽകുന്ന മികച്ച പ്രവൃത്തികൾ ഏറ്റെടുക്കുന്ന ഈ ജനക്കൂട്ടത്തിനെ അഭിനന്ദിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ചടങ്ങ് ഇവിടെ നടത്തുവാനായിട്ട് മുൻകൈ എടുത്ത ഈ ക്ലബിൻ്റെ ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇനി അവർ 30 പിന്നിട്ടു 50ലേക്കും 100ലേക്കുമൊക്കെ ഭാവി തലമുറ ഈ ക്ലബിനെ എത്തിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി മറ്റൊരു കാര്യം, ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ പ്രസംഗം അവസാനിപ്പിക്കാം. ഈ ചില സമയത്ത് നിങ്ങൾക്ക് ജീവിതത്തിൽ എവിടെ, ഇപ്പോൾ കേരളത്തിൽ എവിടെ വെച്ചായാലും എന്തെങ്കിലും എമർജൻസി ഒരു ആവശ്യം, ഒരു പോലീസിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ അപ്പോൾ പോലീസ് സ്റ്റേഷൻ നമ്പറോ CIയുടെ നമ്പറോ ഒന്നും ചിലപ്പം കാണത്തില്ല.
112 പണ്ട് നമ്മൾ 100 ആയിരുന്നു പോലീസിലേക്ക് വിളിക്കുന്നത്. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. എമർജൻസി സർവീസ് 112 ആണ്, 112. ആ 112 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അത് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലെ ആൾ അത് 112 കോൾ പോയി കണക്ട് ചെയ്യുന്നത്. അതിനുശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് നിങ്ങളുടെ ലൊക്കേഷൻ അടക്കം ഡയറക്ഷൻ എടുക്കും. പിന്നെ അത് SP തലത്തിലും DGP തലത്തിലുമൊക്കെ അത് കൂടുതലത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ എത്ര സമയം ടൈമിലാണ് ആക്ഷൻ അറ്റൻഡ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഹയർ ഓഫീസേഴ്സ് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റേഷനിലേക്ക് വിളിക്കുന്നതിനേക്കാൾ ഒരു പക്ഷേ പ്രയോജനം ചെയ്യുക ഈ 112 112. ഏത് പ്രതിസന്ധിയിലകപ്പെട്ടാലും എന്ത് ചെയ്യുക, 112-ൽ വിളിക്കുക. നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾക്ക് പോലീസിൻ്റെ അസിസ്റ്റൻസ് ഉറപ്പായിട്ട് ഉണ്ടായിരിക്കും. 100-ൽ വിളിച്ചാൽ പോലീസിൻ്റെ സർവീസ് കിട്ടത്തില്ല. 112 ആണ്. അപ്പോൾ ഞാനത് പറയാൻ ഉള്ള കാരണമെന്ന് പറയുന്ന അതിൻ്റെ ഒരു ലോഗോയുടെ പ്രകാശനമുണ്ട്, അതിനെക്കുറിച്ച്. അപ്പോൾ അതിൻ്റെ ഒരു ലോഗോ ഇന്ന് ഈ വേദിയിൽ വെച്ചിട്ട് ചിപ്പി മാഡം കൈമാറുന്നതായിട്ട് ഭാരവാഹികൾ അറിയിച്ചു. അപ്പോൾ ആ ചടങ്ങ് കൂടി നടത്തുന്നുണ്ട്. അപ്പോൾ ചിപ്പി മാഡം അത് ഏറ്റുവാങ്ങാനായിട്ട് വരുന്നുണ്ട്.
kerala ആഭ്യന്തര വകുപ്പിൻ്റെ അടിയന്തര സാഹചര്യങ്ങളിൽ വിളിക്കേണ്ട ഒരു പ്രത്യേക നമ്പർ 112 അതും കൂടി ഈ ചടങ്ങിൽ പ്രകാശനം ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ എത്തിച്ചേർന്ന എല്ലാ അതിഥികളും ഇതിൻ്റെ ഭാഗമാകാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. മഞ്ജു പത്രോസ് മേഡത്തിനെ ക്ഷണിക്കുന്നു. ഒപ്പം ഉമാ നായർ മേഡം, രാജലക്ഷ്മി മേഡം. തലയിൽ വെച്ചിരുന്ന് ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കായിരുന്നു. അടിയന്തര ഘട്ടങ്ങളിൽ ജനങ്ങൾക്ക്, സ്ത്രീകൾ പുരുഷന്മാരുടെ ഭേദമന്യേ ഈ നമ്പറിലേക്ക് വിളിക്കാം, ആവശ്യപ്പെടാം. ഉടൻ തന്നെ ഇതിൻ്റെ പ്രതികരണം ഉണ്ടായിരിക്കും. പ്രതികരണം മാത്രമല്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ എത്തേണ്ട എല്ലാ സാഹചര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ എന്താവശ്യം എന്ന് മനസ്സിലാക്കി എത്തിച്ചേരുന്നതാണ്. നന്ദി. കൈരളിയുടെ ഒരു ഉപകാര സമർപ്പണമാണ്. കൈരളിയുടെ ഒരു ഉപകാരം നൽകുന്നതിനായി രക്ഷാധികാരി ബിജുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഏറ്റുവാങ്ങുന്നതിനായി ചിപ്പി മാഡത്തിനെ കൈരളിയുടെ ഒരു ഉപകാരം. മഞ്ജു മാഡം ആറ്റുകാലമ്മയുടെ ഭക്തിയായി മാറി.
അടുത്ത ഉമാ നായർ മേഡത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇത് നൽകുന്നതിനായി കൺവീനർ കുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി, നന്ദി. ഈ ചടങ്ങിലേക്ക് നന്ദി രേഖപ്പെടുത്തുന്നതിനായി കേരള രക്ഷാധികാരി ശ്രീ ബിജുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ നല്ലവരായ നാട്ടുകാർക്കും എൻ്റെ പേരിലും കൈരളിയുടെ പേരിലും കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ശ്രീ ചിപ്പി രഞ്ജിത്തിനും എൻ്റെ പേരിലും കൈരളിയുടെ പേരിലും കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമതി മഞ്ജു പത്രോസിനും ജനമൈത്രി പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടർ അനൂപ് സാറിനും എൻ്റെ പേരിലും കൈരളിയുടെ പേരിലും കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഇവിടെ പങ്കെടുക്കാനെത്തിയ വിശിഷ്ട വ്യക്തികൾക്ക് ഒരിക്കൽ കൂടി കൈരളി ക്ലബിൻ്റെ നന്ദിയും സ്നേഹവും കടപ്പാടും രേഖപ്പെടുത്തിക്കൊള്ളുന്നു.